മാട്ടൂൽ പഞ്ചായത്തിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അഞ്ച് ഹൈമാസ് ലൈറ്റുകൾ മിഴി തുറന്നു. സ്വിച്ച് ഓൺ കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു.
എം പി ഫണ്ട് ഉപയോഗിച്ച് മാട്ടൂൽ പഞ്ചായത്തിൽ നിർമ്മിച്ച അഞ്ച് ഹൈമാസ് ലൈറ്റുകളാണ് മിഴി തുറന്നത്. മാട്ടൂലിലെ മുനീർ സ്കൂളിന് സമീപം, സമീറ ബസ് സ്റ്റോപ്പിന് സമീപത്തും പൊലുപ്പിൽ കളരി സന്നിധാനം, മാട്ടൂൽ സൗത്ത് ബസ് സ്റ്റോപ്പിന് സമീപം തെക്കുംപാട് എന്നിവിടങ്ങളിലാണ് ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. സ്വിച്ച് ഓൺ കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു. എം പി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാഷ്ട്രീയം നോക്കാതെയാണ് ഫണ്ട് അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എം പിയുടെ ഒരു മാസത്തെ ഓണറേറിയം നൽകുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു.
മറ്റന്നാളോ സി എം കാസർഗോട്ട് വരുന്നുണ്ട്, പെരിങ്ങോത്ത് വരുന്നുണ്ട്. അവിടെ വെച്ച് കൈമാറാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കർണാടകത്തിലെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഏഹ്, എത്രയോ കോടി ഓഫർ ചെയ്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓഫർ ചെയ്തിട്ടുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു മാസത്തെ ശമ്പളം ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കാൻ തീരുമാനമെടുത്തു. അത് കൊടുക്കുന്നതാണ്.
മുനീർ സ്കൂളിന് സമീപം നടന്ന ചടങ്ങിൽ മാട്ടൂൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, C H Khairunnisa, P V Zakariya, A P Badaruddin, S K P Zakariya, C Ashokan, Vijesh Mattool, Ajith Mattool, V Manikandan, P V Pradeepan, K V Muhammad Ali തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.